അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ നേഴ്സറീൻ്റെയും മജാവിൻ്റെ വീടിൻ്റെയൊക്കെ പണി കഴിഞ്ഞ് അടുത്ത മീറ്റിങ്ങിലേക്ക് പോവുകയാണ്. അതായത് നമുക്കിന്ന് നമ്മുടെ കർഷകരുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം പറഞ്ഞല്ലോ, നമ്മുടെ ഗ്രാമത്തെ കർഷകരെല്ലാം കൃഷി ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നൊരു പരിപാടി ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇവരുടെ കൃഷിയിടങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും എൺപതോളം കർഷകരിൽ വന്നിട്ട് അതിനകത്ത് മുപ്പതോ ഇരുപതോ ആൾക്കാർ ഇപ്പോൾ ഉള്ളൂ. അത് നമ്മൾ സീരിയസ് ആയിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഫീൽഡിൽ പോയി എപ്പോഴും നോക്കി അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ കമ്മിറ്റി തിരഞ്ഞെടുത്ത പത്ത് മുപ്പത് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ആൾക്കാരുടെ സ്ഥലം കാണാൻ പല പല സ്ഥലങ്ങളിലാണ് ഉള്ളത്. അപ്പം കുറച്ച് ആൾക്കാരുടെ സ്ഥലം ഒരു ഈ റോഡിൻ്റെ സൈഡിലാണ്, അവിടെ പോയിട്ട് നമുക്ക് അവരെ കാണാം. അതുപോലെ പ്രധാനമായിട്ടും നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് ഇങ്ങനെ പൊതയിട്ട് കൊടുക്കുന്നതിന്, ഇങ്ങനെ കരികിലേക്ക് ഇട്ട് പൊതയിട്ട് കൊടുത്ത് കൃഷി ചെയ്യുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ റെയിൻ ഹാർവസ്റ്റിനെ കുറിച്ചും. അപ്പം മെയ്സിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ ബണ്ടുകൾ കെട്ടി നിർത്തി മഴ പെയ്യുമ്പോൾ വെള്ളം സ്റ്റോർ ചെയ്യുന്നൊരു സംവിധാനം കൂടെ അവരെ പഠിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്, അല്ലേ?
അതെ അതെ. അപ്പം ഞങ്ങൾ ഇന്ന് അതിൻ്റെ ഒരു മീറ്റിങ്ങിലേക്കാണ് പോകുന്നത്. മീറ്റിങ്ങിന് ശേഷം ഇവിടുത്തെ കർഷകരുടെ ആ, പാടം, അതായത് അവരുടെ ഫാം ചെയ്യുന്ന സ്ഥലം കൂടെ നമുക്ക് കാണാം. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അതെ, അപ്പോൾ നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം. മീറ്റിംഗ്, മീറ്റിങ്ങിന് ശേഷം ഫീൽഡ് വിസിറ്റ്, അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതൊരു കൃഷിയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫീൽഡ് കാണുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ അവിടെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ കാരണങ്ങളാണെന്നെല്ലാം നിങ്ങൾ പറയേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കതനുസരിച്ചെല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പോകുന്നത് മീറ്റിംഗ്, മീറ്റിങ്ങിന് ശേഷം ഫീൽഡ് വിസിറ്റാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
മലാവിയിൽ പൊതുവെ ഗ്രാമങ്ങളിൽ എല്ലാ സ്ഥലത്തും മീറ്റിങ്ങുകൾ കൂടുന്നത് ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിരിക്കും കേട്ടോ. തണലുള്ളൊരു മരം കണ്ടുപിടിച്ച്, അതായത് ആ വില്ലേജിൽ ചീഫിൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് തണലുള്ളൊരു മരം ഉണ്ടാകും. ആ മരത്തിൻ്റെ ചുവട്ടിലാണ് മീറ്റിംഗ് സാധാരണ കൂടാറുള്ളത്. ആണുങ്ങളെല്ലാവരും ഒരു ഭാഗത്തിരിക്കുന്നുണ്ടാകും, പെണ്ണുങ്ങളെല്ലാവരും കൂടെ മറ്റൊരു ഭാഗത്തിരിക്കുന്നുണ്ടാകും. എന്നിട്ട് ഓരോരുത്തരായിട്ട് വന്ന് അധ്യക്ഷ പ്രസ പ്രസംഗവും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും welcome ചെയ്തിട്ടാണ് ഇവിടെ ഓരോ മീറ്റിങ്ങുകളും തുടങ്ങാറുള്ളത്.
Ambiri abwera two o'clock, komabe chifukwa chakuti tawuzidwa za nthawi ya three o'clock, timayembekeza kuti mutipeze titabwera kale kuti tikhale kuti takusungirani nthawi imene inuyo mwalonjeza. Ndi mawu amenewa nditi zikomo kwambiri, ndipereke kwa inu kuti mutilankhule. Zikomo.
ഇന്നിങ്ങനെ ഒരു മീറ്റിംഗ് ആദ്യമേ കൂടാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ, അതായത് നമുക്ക് കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആദ്യത്തെ മീറ്റിങ്ങിലൊക്കെ ഒരുപാട് കർഷകരുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു നൂറ്റി സംതിങ് ആൾക്കാരുണ്ടായിരുന്നു, നൂറോളം ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നെ പോകെ പോകെ എങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് കർഷകരാണ് ഉള്ളത്. കാരണം അത്രയും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ, പണി ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവരുടെ കൃഷിയിടത്തു നിന്ന് മെയ്സ് ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് അവരുടെ വീട് ഒന്ന് വീടും വീട്ടുകാരെയും ഒക്കെ നല്ല രീതിക്ക് നോക്കണമെന്ന് വിചാരിക്കുന്ന ഈ ഒരു പത്ത് നാൽപ്പത് കർഷകരെയാണ് ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് കിട്ടിയിട്ടുള്ളത്. കാരണം കുറേ രണ്ട് മൂന്ന് കുറേ മീറ്റിങ്ങുകൾ കൂടിയിട്ടുണ്ട്. അപ്പം താല്പര്യമില്ലാത്തവരൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അതായത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ, അതായത് ഇവിടുത്തെ ആൾക്കാർ കൂടുതലും ജസ്റ്റ് മെയ്സ് നടുക, അതിൽ നിന്ന് ഉണ്ടാക്കുക, അത് എത്ര ഇപ്പോൾ ഒരുപാട് കിട്ടണമെന്നൊന്നും ഉണ്ടാവില്ല. കിട്ടണത് കൊണ്ട് തൃപ്തിപ്പെട്ടിട്ട് അത് ഉണക്കി ആ ഒരു വർഷകാലം മുഴുവനും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഇവർ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പം നമ്മുടെ കൂടെ ഈ കൂടിയിട്ടുള്ള കർഷകരെല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവരുടെ ജീവിതം മാറ്റിമറിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കർഷകരാണ് കേട്ടോ. ഇപ്പോൾ ദേ അവിടെ ഒരു വൈറ്റ് ടീഷർട്ട് ഇട്ടിട്ട് നമ്മളോട് സംസാരിക്കുന്നതാണ് ഈ വില്ലേജിലെ ചീഫ് എന്ന് പറയുന്നത്. നമ്മുടെ മജാവേൻ്റെ വീട് വാങ്ങുന്ന സമയത്തൊക്കെ, വീടല്ല, മജായ്ക്ക് വീട് വെക്കാനുള്ള സ്ഥലം വാങ്ങുന്ന സമയത്തൊക്കെ ആ ചീഫ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ചീഫിനാണെങ്കിലും ചീഫിൻ്റെ ഗ്രാമത്തിലുള്ള ആൾക്കാരെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു ചീഫാണ് കേട്ടോ. അപ്പോൾ മജാവ നമുക്ക് ഇവരെന്തൊക്കെയാണ് പറയുന്നുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത് ഇപ്പോൾ.
The chief is saying same like the chairman. Eh? Yeah, so we are asking now because we are remaining only two months. Yeah, January, I think it's uh, that rain season. So the people want to know how when getting for farm to uh, farm fe- like fertilizer. Yeah.
Okay, fertilizer we are going to arrange because before we need to see that uh, place and uh, what is their arrangement, where is the land, how many farmers is there, hard workers, how many. Because uh, tell them uh, I already arranged everything.
Kuno ndizichoka kuti ndizichoka kunoko, ndenga ndachoka kumene ndimakhala kuzagula malo kuno kuti ndiye kwathu kukhale kunoko, ndikuti othawatu muzitithawa ndiniyo tikukhala so kwanu kuti amene achato anapita ku Zambia, anapita kuti si ulimonera kuti ndikolole ndikhale ndi chakudya munyumba. Ayi, chakudyacho muli ndi mapologalamu anu za boma, eh? Fertilizer wa boma, eh, makoponi chani zonse mumapanga, eh? Ife si
And where we are going to keep fertilizer? Another question.
Kosunga fertilizer munakonza kale?
അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അവരുടെ സംശയങ്ങളും നമ്മുടെ സംശയങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് അതിനുള്ള ഉത്തരങ്ങളെല്ലാം എല്ലാവർക്കും കിട്ടി. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് ഇവരുടെ കൃഷിയിടം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമുക്കറിയണം, നമ്മൾ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃഷിയിടമൊക്കെ കൊത്തി കളച്ചിടണം എന്നൊക്കെ. കാരണം ഒരു മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിത്ത് നടാൻ തുടങ്ങാമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവർ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് പേരുടെ കൃഷിയിടത്തേക്ക് ഇന്ന് പോയി നോക്കുകയാണ്. ബാക്കിയുള്ളവരുടെ അടുത്ത ആഴ്ച പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് കുറേ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ അപ്രതീക്ഷിതമായിട്ടാണ് കണ്ടത് ഒരു കെട്ടിടത്തിൻ്റെ മേൽക്കൂര സ്റ്റീൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്, നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ.
എന്താ സ്ക്വയർ ക്യൂബ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോറി സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ ദേ ഈ മുന്നിൽ കാണുന്ന പോലെ മരം കൊണ്ടാണ് ഇവർ റൂഫിങ് ചെയ്യാറുള്ളത്. പക്ഷേ ആ ഒരു ബിൽഡിംഗ് മാത്രം സ്റ്റീൽ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു കുറേയൊക്കെ ഡെവലപ്മെൻറ്റ്സ് ഇവിടെ വരുന്നുണ്ട് എന്ന്. പിന്നെ ഈ ഒരു ബിൽഡിങ് ഏതൊരു ഹോ ഹോട്ടലോ റിസോർട്ടോ അങ്ങനെ എന്തോ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയൊരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. പക്ഷെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരേപോലത്തെ ബിൽഡിംഗാണ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓരോരുത്തരുടെ സ്ഥലം കാണാൻ വേണ്ടി വന്നേക്കാണ്. അവരെത്രത്തോളം മണ്ണൊരുക്കിയിട്ടുണ്ട്, എത്ര ലാൻഡ് ഉണ്ടെന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് പോയി കാണാം കേട്ടോ. ഇതൊക്കെ ഓരോരോ കർഷകരുടെ ഭൂമിയാണ്, നന്നായിട്ട് കൊത്തി കളച്ചിട്ടിട്ടുണ്ട്. ഓരോ കർഷകർക്കും ഒരേക്കർ, രണ്ട് ഏക്കർ, ചിലപ്പോൾ അഞ്ച് ഏക്കറുള്ള അങ്ങനത്തെ ഒരുപാട് കർഷകരുണ്ട് കേട്ടോ. അത് ഒരുപാട് ലാൻഡാണിത്, ഒക്കെ കൃഷി ചെയ്യാനുള്ള ലാൻഡാണ്. പണ്ട് നമ്മുടെ നാട്ടിലും ആൾക്കാർക്ക് ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എല്ലാവർക്കും കൃഷി സ്ഥലമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നത്. ഇപ്പോൾ വീട് വെക്കാൻ തന്നെ സ്ഥലമില്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഒരുപാട് ദൂരം, കുറച്ചധികം ദൂരം നടന്ന് ദേ നമ്മൾ ഇവരുടെ കൃഷിത്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നമ്മൾ അത്രയും ദൂരം നടന്നതൊന്നും ഒരു നഷ്ടവും ആയില്ല എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. കണ്ണെത്താ ദൂരത്തോളം പ പരന്ന് കിടക്കുന്ന ഇവരുടെ കൃഷിത്തോട്ടം കാണാൻ തന്നെ ഭംഗിയാണ്. ആ ഒരു കൃഷിത്തോട്ടത്തിൽ എല്ലാ ഭാഗവും കൊത്തി കളച്ച് ദേ ഇതുപോലെ വരമ്പുണ്ടാക്കിയിട്ടേക്കാണ്. കാണാൻ തന്നെ എന്ത് ഭംഗിയെന്നറിയാം. ഞങ്ങളൊരു ഈവനിങ് ആയിട്ട് അവിടെ എത്തിയപ്പോൾ അപ്പോൾ ആ സൂര്യൻ്റെ അസ്തമയത്തിൽ വരുന്ന ആ ഒരു വെയിലും എല്ലാം കൂടെ ചേർന്ന് എന്താ പറയുക, കൃഷിത്തോട്ടം കാണാൻ അടിപൊളിയാണ്. ഇവരെ സമ്മതിക്കണം കേട്ടോ, ഇത്രയും ഏക്കർ കണക്കിന് കൃഷിത്തോട്ടം ഇതുപോലെ ദേ ആ ചേട്ടൻ ചെയ്യുന്ന പോലെ വരമ്പുണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചേട്ടൻ നമുക്ക് അവരെങ്ങനെയാണ് വരമ്പ് കൊത്തിയതെന്നുള്ളത് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം ഇങ്ങനെയൊക്കെ കൊത്തി കളച്ചിടാൻ നന്നായിട്ട് പണിയെടുക്കണം. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുന്ന കർഷകർക്ക് മാത്രമേ ഇത് കൃഷി ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഈ ചേട്ടൻ കൊത്തുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിരുന്നല്ലോ റെയിൻ ഹാർവെസ്റ്റിങ്. അപ്പോൾ അത് അവർക്ക് നമ്മൾ മീറ്റിങ്ങിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അരുണേട്ടൻ ഫോണിൽ ജസ്റ്റ് ഒരു ഫോട്ടോയും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് അപ്പം തന്നെ സംഭവം കാര്യം മനസ്സിലായി കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടാണെങ്കിൽ മഴ പെയ്യുമ്പോൾ ആ വെള്ളമൊക്കെ ഇവരുടെ ഭൂമിയിൽ തന്നെ, അതായത് കൃഷിയിടത്തിൽ തന്നെ താഴത്തേക്ക് ഇറങ്ങിപ്പോയിക്കോളും. ഇല്ലെങ്കിൽ ഈ വരിച്ചാൽ കൂടെയൊക്കെ പോയി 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 ആ വെള്ളം അങ്ങ് പോയി പോകും കേട്ടോ. അപ്പോൾ ചേട്ടന്മാർക്ക് എന്തായാലും കാര്യം പിടികിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലാൻഡ് എന്ന് പറയുന്നത്, ഈ കാണുന്ന ലാൻഡ് മൊത്തം മെയ്സ് കൃഷി ചെയ്യാൻ മാത്രമുള്ള ലാൻഡാണ് കേട്ടോ. ഇവിടെ ടുബാക്കോ ഇവർ കൃഷി ചെയ്യില്ല.
വീഡിയോ ഒരു ഫോട്ടോ ജസ്റ്റ് കാണിച്ചു കൊടുത്തുള്ളൂ, അവർക്ക് തന്നെ മനസ്സിലായി പെട്ടെന്ന് കാര്യം എന്താണ്. വന്നപ്പോൾ തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യം. നമുക്ക് റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. മഴ പെയ്യുമ്പോൾ ഇനി വെള്ളം ഇവിടെ പുറത്ത് പോകരുത്.
Ndaliso pakati pa iye apa pamenepo. Yeah, choncho.
Yeah, it's good.
Mm.
Masi dam.
Inde.
Abwana, mwaswera bwanji?
അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാരുടെയും കൃഷിയിടത്തിലേക്ക് വന്നിട്ടുണ്ട്. വിശാലമായ കൃഷിയിടങ്ങളല്ലേ നമ്മളാ കാണുന്നല്ല, അടിപൊളി കറുത്ത മണ്ണും കൃഷി ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങൾ.
നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതല്ല,
Yato chemwali ndi
ഇളക്കമില്ലേ, മണ്ണും മണലും ചേർന്നിട്ടുള്ള കറുത്ത മണ്ണാണ് ഈ ചേട്ടൻ. ഈ ചേട്ടൻ്റെ നല്ല ഈ കാണുന്ന മൊത്തം.
ഈ കാണുന്ന അതെ ഈ കാണുന്ന കൃഷിയിടങ്ങളിൽ മൊത്തം ഇനി നല്ല അടിപൊളി കരുത്തോടു കൂടി മെയ്സ് വളർന്നു നിൽക്കുന്നത്. ഈ എഫേർട്ട് ഇടുന്ന മനുഷ്യന്മാർക്ക് തന്നെ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഇവർക്ക് കിട്ടുന്ന പറഞ്ഞാൽ മുപ്പത് ബാഗ് ആണ്. ഇവർ സാധാരണ വളമൊന്നും ഇടാതെ കൃഷി ചെയ്യുന്ന സമയത്ത് ഇവർക്ക് കിട്ടുന്നൊരു കുറച്ച് വളമൊക്കെ വാങ്ങിയിട്ടിട്ട് കിട്ടുന്നത് പറഞ്ഞാൽ മുപ്പത് ബാഗാണ്. നമ്മളതിനെ മിനിമം ഒരു അറുപത് ബാഗെങ്കിലും മെയ്സ് കിട്ടുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് ഒരു മില്യൺ മലാവി കോച്ചെങ്കിലും ഇവർക്ക് ഇവരുടെ സേവിങ്സ് ആയിട്ട് ഇവരുടെ കയ്യിൽ വരണം. ഓരോ എല്ലാ കൃഷിയിടത്തിലെ കൃഷിക്കാരും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുക. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ബാങ്ക് അക്കൗണ്ട്, കൃഷിയിടത്തിൽ റെയിൻ ഹാർവെസ്റ്റിംഗ് സംവിധാനം, അത് ഡിഗ് ആൻഡ് ടേക്ക് സോയിലേ യാ
Apo paucheni ndiye kuti mumene musembetse tsono, mumene mubwere chapa kuti ina ibwere
like this.
Poyandikira.
apa.
അപ്പോൾ ഇങ്ങനെയാണ് മജാവയും ചെയ്ത് നോക്കുക കേട്ടോ.
Eri apo yandikana kwambiri. Pamene mwayimira pansipo pamenepo. Ye pamene mwayima
കുറേ കാലം കഴിഞ്ഞ് മജാവ കുറേ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് മജാവയും ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങട്ടെ സ്വന്തമായിട്ട്.
Yeah correct correct centre. Yeah അതെ.
കൂടുതൽ കൃഷിസ്ഥലം മജാവയ്ക്കുണ്ടാവും.
Yeah.
Is is farm this one? Who is?
Yeah, no.
ആ okay good.
Yeah, say four, eh? Four acres. Two is here, two is there, one and a half there.
Okay
Yeah. But uh, this madala. My acres anga? Two acres.
okay
But you are remaining one small portion.
okay okay
Finishing we just here already have another farm like this guy.
okay okay.
Already have four acres there.
അപ്പോൾ നമ്മൾ പറയുന്നവരോട് കൃഷി ചെയ്യാൻ വേണ്ടി, ഇത് ബിസിനസ്സിന് വേണ്ടി കൃഷി ചെയ്യുന്നതാണ് അവർ, ഇവരുടെ ഫുഡിന് വേണ്ടിയല്ല. ഫുഡിന് വേണ്ടി അപ്പോൾ വേറെ സ്ഥലത്ത് കൃഷി ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ ഒരു എന്താ പറയുക ബിസിനസ് പർപ്പസ് പോലെ അവരുടെ ജീവിതം മാറ്റിമറിക്കാനുള്ളൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുന്നവർ. അപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് എന്തിനാ അറിയാം? ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവരുള്ള കുറച്ച് പൈസ കൊണ്ട് ഇവർ കൃഷി ചെയ്തിട്ട് ആ മെയ്സെല്ലാം എടുത്ത് വെക്കും. അത് അത് പൊടിച്ചാണ്ട് കഴിക്കുക, വിൽക്കത്തില്ല. ഇത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പൈസ ഇറക്കി അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുന്നത് എന്തിനാ വെച്ചാൽ അവർക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് സെല്ല് ചെയ്തിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കണം. അങ്ങനെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൈസ വരികയും അവരെ കുട്ടികൾക്ക് നല്ല ഡ്രസ്സ് വാങ്ങി കൊടുക്കുക, വീടിന് റൂഫിംഗ് ഷീറ്റ് പുല്ലുകൾ മാറ്റി റൂഫിംഗ് ഷീറ്റ് ആക്കുക. അങ്ങനെ ഇവരുടെ കൊണ്ട് തന്നെ അധ്വാനം കൊണ്ട് ഇവരുടെ വില്ലേജ് ഡെവലപ്പ് ചെയ്യുക. ഒരു വില്ലേജ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മലാവി ഡയറിയുടെ ഏറ്റവും എന്താ പറയുക സ്വപ്ന പദ്ധതിയാണ് ഇതും കേട്ടോ. നമ്മുടെ കേരള ഗ്രാമത്തെക്കാട്ടിലും ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതിയാണിത്. ഒരു ഗ്രാമത്തിലെ മനുഷ്യരെ മൊത്തം സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കൃഷി ചെയ്യുന്നത് നമ്മളിവിടെ.
അങ്ങനെ കുറച്ച് പേരുടെ തോട്ടം നമ്മൾ കണ്ടു, അവരുടെ കൃഷിയിടം കണ്ടു. ഇതേ സൂര്യാസ്തമയമായി കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഏതൊക്കെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലാവിയിൽ വന്ന് റോട്ടിൽ നിന്ന് നോക്കിയാൽ മതി, നല്ല അടിപൊളിയായിട്ട് സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ പറ്റുന്ന അത്രയും ക്ലിയറായിട്ട് നമുക്ക് ഇവിടുന്ന് അതെല്ലാം കാണാൻ പറ്റും കേട്ടോ. അത്രയും മനോഹരമാണ് മലാവിയുടെ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി പോകുന്നത് അടുത്ത കുറച്ച് ആൾക്കാരുടെ കൃഷിത്തോട്ടം കൂടെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോണ വഴിക്ക് തക്കാളി കൃഷി ചെയ്തതാണ് ഞാൻ കാണിച്ചു തന്നത്. ബെഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ താഴെ കുറച്ച് വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ അവർ. അതേപോലെ തന്നെ നമ്മൾ കരനെൽ കൃഷി എന്ന് പറയണ പോലെ ഇവരിവിടെ വേനൽക്കാലത്ത് ചെയ്യുന്ന മെയ്സ് കൃഷിയാണിത്. ഓരോരോ കുഴി എടുത്തിട്ട് അതിലേക്ക് ഈ രണ്ട് വിത്ത് വീതം ഇട്ടിട്ട് മെയ്സ് കൃഷി ചെയ്യാണ്. വെള്ളം കോരി ഒഴിച്ച് നനച്ചിട്ട് ഉണ്ടാക്കുന്ന കൃഷിയാണ്. സാധാരണ ഇവിടുത്തെ ആൾക്കാർ മഴയത്ത് മാത്രമേ ഈ മെയ്സ് കൃഷി ചെയ്യുള്ളൂ. പക്ഷേ ഇത് വെള്ളം കോരി ഒഴിച്ചിട്ട് അവർ വേനൽക്കാലത്ത് ചെയ്യുന്ന കൃഷിയാണ് കേട്ടോ അത്. ഇതേ പോണ വഴിക്ക് ഒരുപാട് കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് മാവിൽ. അപ്പോൾ അരുണേട്ടനും മജാവയൊക്കെ മുന്നിൽ പോയിട്ടുണ്ട്. ഞാനിവിടെ കൃഷികളൊക്കെ നോക്കി പൂ പൂക്കളെയൊക്കെ നോക്കി വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നടന്നു പോവാണ് കേട്ടോ. കാരണം ഈ ഭാഗത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ തവണ അരുണേട്ടൻ ഈ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു കൃഷിത്തോട്ടമൊക്കെ ഉള്ള ഒരു വീട് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഇതേ രണ്ട് കുട്ടികളും കൂടെ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് പോകുന്നത്, ഒപ്പമുണ്ട് അവർ. അപ്പോൾ അതേ ഈ സൈഡിൽ കണ്ടില്ലേ, മത്തനാണ് കൃഷി ചെയ്തേക്കുന്നത്. മത്തൻ്റെ ഇല പറിച്ചിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അടിപൊളി ഒരു മത്തൻ തോട്ടം കേട്ടോ, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ അരുണേട്ടൻ പറയുന്നത് ഇവിടെ കഴിഞ്ഞ തവണ അരുണേട്ടൻ പോയപ്പോൾ ഒരു പുഴയായിരുന്നു, ചെറിയൊരു പുഴ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയതേ ആ ഒരു കുഴിയിൽ മാത്രമേ ഇപ്പോൾ വെള്ളമുള്ളൂ എന്നാണ് പറയണത്. അരുണേട്ടൻ പറയണ സമയത്ത് മൈക്ക് വെച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷേ മൈക്കിലെ ചാർജ് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്ത് പറയുന്നത്. അപ്പോൾ ആ പുഴയൊക്കെ വറ്റി വരണ്ടിട്ടുണ്ട്. വേനൽക്കാലം ആകുമ്പോൾ ഇവിടുത്തെ ഒട്ടുമിക്ക പുഴകളും വറ്റി വരളാറുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേകം പൂ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തൊട്ട, അതായത് ഈ വഴീൻ്റെ അപ്പുറത്തെ സൈഡ് മൊത്തം കരിമ്പ് കൃഷിയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിലൂടെ ഈ ഇടവഴി കൂടെ ഇങ്ങനെ പോയിട്ട് വേണം ദേ ആ മുന്നിൽ പോണ ചേട്ടന്മാരുടെ കൃഷിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ കുറച്ച് പേരുടെ കൃഷി കൃഷിത്തോട്ടം ഇപ്പോഴും കുറച്ച് പേരുടെ അടുത്ത ആഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അതിലുള്ള കുറച്ച് ആൾക്കാരുടെ കൃഷിത്തോട്ടമാണത്. പോണ വഴിക്ക് ഒരുപാട് മരങ്ങളുണ്ട്, കൃഷികളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തതെന്നു വെച്ചാൽ അവിടെ ഒരു ചന്ദ്രൻ ഉദിച്ച് വന്നിട്ടുണ്ട്. അതിനർത്ഥം ഇപ്പോൾ ഈവനിങ് ആയി തുടങ്ങിയതാണ് കേട്ടോ. നേരത്തെ കണ്ടില്ലേ നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോയി, ഇപ്പോൾ ഇത് ചന്ദ്രൻ ഉദിച്ചും വന്നിട്ടുണ്ട്.
സമയം ഏകദേശം വൈകുന്നേരം നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പോണ വഴിക്കുള്ള മത്തൻ്റെ വീണ്ടും, അതായത് ഞാനത് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കുഴി പോലെ എടുത്തിട്ട് വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് കുഴി പോലെ എടുത്തിട്ടാണ് അവർ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ കൃഷിയൊക്കെ ഇവർ ആരൊക്കെയോ പഠിപ്പിച്ചതാണെന്ന് തോന്നുന്നത്. ഇങ്ങനെ തിട്ട തിട്ടയായിട്ട് കെട്ടിയിട്ട് വെള്ളം ഒലിച്ചു പോവാതിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ളതാണ്.
അങ്ങനെ നമ്മൾ അടുത്ത ലാൻഡിലെത്തിട്ടോ. ആ റോഡിൻ്റെ സൈഡിൽ നിന്ന് പുഴ കടന്ന് ഇപ്പുറത്ത് വന്നു. ഇവിടെയാണ് അടുത്ത ലാൻഡ്. ഇവിടെ നമുക്ക് അതുപോലെ തന്നെ റെയിൻ ഹാർവസ്റ്റിങ്ങിൻ്റെ സംഭവം സെറ്റ് ചെയ്യണം. നമ്മൾ ഓരോ സ്ഥലത്ത് കാണിച്ചു കൊടുക്കുന്നത് വെച്ചാൽ ഇത് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് എല്ലാവർക്കും ഇത് ചെയ്തു പോകാൻ പറ്റുള്ളൂ. വെറുതെ ഇങ്ങനെ കുഴിച്ചിട്ട് പോകല്ലാതെ.
Mm-hmm. Okay, yeah. Kujako zimene timaphunzitsa kuja zopanga ma box ridges kuja. Mutanthauza kuti mvula ikagwa madzi amatha kuchoka uko ngoyenda sotere kumapita uko. Yeah, ndikuti akupita ndi fertilizer zinthu.
First make here one bund.
Ndimatanthauza msike kapanda pang'ono. Kenaka mwina kaka. Yeah, ndikuti mbewu ikupita pa.
Tembenukirani ukuku mu mpange.
Mm.
അപ്പോൾ അരുണേട്ടനൊക്കെ അവിടെ ബണ്ടിലൊക്കെ ഉണ്ടാക്കണ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്നപ്പോൾ ദൂരേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ കുറേ വാഴ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വാഴയ്ക്കൊന്നും ഹൈറ്റ് ഇല്ല. ഒരുപാട് വാഴ, മൂന്നോ നാലോ വാഴ കൂടിയിട്ടാണ് നിൽക്കണേ. പക്ഷേ ഒന്നിനും ഹൈറ്റ് ഇല്ല. ഞാൻ വിചാരിച്ചു ഇത് ആയിരം കൊല വന്നെങ്ങാണ്ട് കേട് വന്ന് പോയതാണ്. അല്ല, ഈ വാഴയിലൊക്കെ കൊലയുണ്ടായിട്ടുണ്ട്. പക്ഷെ കൊലയ്ക്കൊന്നും വലിയ വലുപ്പമല്ല. ഇത് വേറെന്തോ തരം വാഴയാന്ന് തോന്നുന്നു. ഇതിൻ്റെ കായ കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഇത് എന്തെങ്കിലും പ്രത്യേക ഇനത്തിൽപ്പെട്ട വാഴയാണോ എന്ന് നമുക്കറിയില്ല. കണ്ടില്ലേ, ഒരു തിങ്ങി നെരുങ്ങിയ പോലെ, അധികം നീട്ടവുമില്ല. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചത് ചെറിയ വാഴേൻ്റെ തൈ ആയതുകൊണ്ടും രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ. അല്ല, ഇത് ഇത് വേറൊരു വെറൈറ്റിയാന്ന് തോന്നുന്നു. ആർക്കെങ്കിലും ഈ ഒരു വെറൈറ്റി വാഴ അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. കണ്ടില്ലേ, കുഞ്ഞു വാഴ, അതിലുള്ള ഇലകളാണ് തിങ്ങി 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 നിൽക്കുന്നുണ്ടല്ലേ. നമ്മുടെ വാഴേൻ്റെ ഒന്നും അങ്ങനെയല്ല, കുറച്ച് നീണ്ടുപോയി പിന്നെ രണ്ട് ഇലകൾ വന്ന് പിന്നെ കുറച്ചും കൂടി നീട്ടം വെക്കുമല്ലോ. ഇതങ്ങനെ നീളം വെക്കാത്ത ഒരു തരം വാഴ. അപ്പം ആർക്കെങ്കിലും ഇതിൻ്റെ പേരിറങ്ങി ഒന്ന് പറയണേ. എനിക്ക് കണ്ടപ്പോൾ നല്ലൊരു കൗതുകമായിട്ട് തോന്നിയത്. കണ്ടില്ലേ, വാഴക്കൊലയുണ്ട്. ഇത്ര വലുപ്പം ഉണ്ടാവുള്ളൂ തോന്നുന്നു കേട്ടോ കൊലയ്ക്ക്. കാരണം ഇതിൻ്റെ അറ്റത്തുള്ള വാഴക്കൊമ്പൊക്കെ അവർ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇതാണ് സംഭവം. ഏത് തരം വാഴയാണെന്നറിയില്ല.
ഇതിൻ്റെ വാഴേൻ്റെ തണ്ടിന് നല്ല തിക്നെസ് ഉണ്ട്, നല്ല കട്ടിയുള്ള വാഴ തണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കൃഷി വിശേഷം ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഏകദേശം അഞ്ചര ആയിട്ടോ. രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് ചേക്കാറാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ സമയം അഞ്ച് നാൽപ്പത്തിനാലായിട്ടോ. ഇന്നത്തെ രാവിലെ നമ്മൾ എപ്പോഴാണ് തുടങ്ങിയത് നമ്മുടെ പരിപാടി എന്ന് ആലോചിച്ച് നോക്ക്. അപ്പം തുടങ്ങിയ ഒരു പരിപാടി ഇപ്പോൾ അഞ്ച് നാൽപ്പത്തിനാലിന് നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ്. ഇപ്പോഴും നമ്മൾ വീട്ടിലെത്തില്ല കേട്ടോ. അഞ്ച് നാൽപ്പത്തിനാലിന് നമ്മൾ ഫീൽഡിലാണുള്ളത്. അത് നമുക്കിനി വണ്ടീൻ്റെ അടുത്തേക്ക് പോകണം, അതിനും ഒരു കിലോമീറ്റർ നടക്കണം.
അപ്പോൾ ഇതേ നമ്മൾ പോണ വഴിക്ക് കണ്ട തക്കാളി കൃഷി കണ്ട, എങ്ങനെ പോയാലും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാനേ ഉള്ളൂ കേട്ടോ. സമയം കുറേ ആയി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സന്ധ്യാസമയമായി തുടങ്ങി. പക്ഷേങ്കിലും പോണ വഴിക്കുള്ള ഈ തക്കാളിയൊക്കെ നിങ്ങളെ കാണിച്ചു തന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇവരുടെ തക്കാളിത്തോട്ടാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ട് തക്കാളി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ മജാബായിന്റെ വീട് അടിപൊളിയായില്ലേ തറ?
അതെ, ഫൗണ്ടേഷൻ കഴിഞ്ഞു.
അതെ,
ഇനി ഇവിടെ ഒരു ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരു കട്ട കൂടെ വരണ്ടുള്ളൂ.
ഉം.
വേറെ ഇവിടെ വന്നാൽ okay.
ഒരു ഭാഗം കൂടെ ഉണ്ടല്ലേ, ഇച്ചിരിയും കൂടെ.
One more.
Yeah, it's already.
ഇപ്പം നല്ല സ്പേസ് ഉണ്ടല്ലേ വീടിന്.
ഉം, നല്ല സ്പേസ് ഉണ്ട് വീടിന്. അപ്പോൾ മജാവേന്റെ വീടിന്റെ തറപ്പണി ഇതേ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു പോർഷൻ അവിടെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ചെറിയൊരു പോർഷന്. വൈകുന്നേരമായി. രാവിലെ നമ്മൾ എട്ട് മണി എട്ടരയ്ക്ക് ഇവിടെ എത്തിയതാണ് കേട്ടോ. അപ്പോൾ സമയം അഞ്ചേ മുക്കാൽ കഴിഞ്ഞു, ആറ് മണി ആവാനായി.
അപ്പം സമയം അഞ്ച് അമ്പത്തിനാലായി. മജാബയുടെ പറമ്പിലൊന്നു. ഇനി ഇവിടുന്ന് ഇവിടുത്തെ പണി നോക്കി അതൊക്കെയാണ്. അപ്പം പിന്നെ അടുത്ത നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവല്ല, ഇനി കമ്മിറ്റിക്കാർ അവിടെ ചെറിയ പരിപാടികളുണ്ട്. കാരണം എത്ര ബാഗ് സിമ മെയ്സ് അല്ല ഫെർട്ടിലൈസർ നമുക്ക് വേണം, എത്ര വിത്ത് വേണം, ഏതെല്ലാം തരത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇവിടെ പല രീതിയിൽ കൃഷി കിട്ടും. അതായത് രണ്ട് ബാഗ് ഫെർട്ടിലൈസർ കൊണ്ടുള്ള കൃഷിയുണ്ട്. പിന്നെയുള്ള കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ബാഗുണ്ട്, അഞ്ച് ബാഗുണ്ട്. അപ്പം ഓരോ വളപ്രയോഗത്തിനും അതിനനുസരിച്ചുള്ള എന്താ പറയുക ഔട്ട്പുട്ടും ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവർ എഴുതി വെച്ച പേപ്പറും കൂടെ മേടിച്ച് വേണം നമുക്ക് പോകാൻ. അതിനുശേഷം നമുക്ക് പ്ലാൻ ചെയ്യാൻ എന്ത് ബഡ്ജറ്റ് വരുന്നുള്ളത്.
നമുക്ക് അവിടെ പോവാട്ടോ ചീഫിന്റെ വീട്ടിൽ. ഞങ്ങൾ കറക്റ്റ് ആറ് മണിയായപ്പോൾ ദേ ചീഫിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് പേപ്പേഴ്സൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ.
Yeah.
Inekola mayamba maijamani. Ndili kama kumana niwe machonga wakwera.
Momo.
സമയം ആറേ മുക്കാലായി. ഇപ്പോഴാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത്. ഞാൻ വന്ന് നോക്കിയപ്പോൾ എൻ്റെ വെണ്ടയും ചീരയും ഒക്കെ ഇങ്ങനെ വാടിക്കുന്നുണ്ട്. ഞാൻ സാധാരണ എല്ലാ ഞായറാഴ്ച ഈ സമയത്താണ് വരുന്നതെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നാളെ നമ്മളെ ഗാർഡൻ ബോയ് വന്ന് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കിനും ഉള്ളതും കൂടെ അങ്ങ് കരിഞ്ഞു പോവും. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് ലേറ്റായിട്ടോ. ഇന്ന് വെള്ളം നനച്ചിട്ടില്ല. എൻ്റെ ചീരയൊക്കെ കണ്ടോ വാടി കരിഞ്ഞിട്ടുണ്ട്. എന്തായാലും രാത്രിയായി, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക വെച്ച്. കണ്ടോ വെണ്ടേൻ്റെ ഇലയൊക്കെ. ഇല്ലെങ്കിൽ നാളത്തെ വെയിൽ രാവിലെ നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കിനും വെയിൽ വരും. അപ്പോഴത്തേക്കിനും ഞാൻ നെൽസൺ വന്ന് നനയ്ക്കാനാകുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും കൂടി വാടും. ഞാനിവിടെ ചെറിയൊരു നീലക്കാന്താരീൻ്റെ തൈ നട്ടേന്നു. അതൊക്കെ എന്താ, ഇതെൻ്റെ മുളക് ബജിയാണ് കേട്ടോ, വാടി കരിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ഓരോരോ പണികൾ കേട്ടോ. കുറച്ച് സാധനത്തിന് മാത്രമേ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ, അതായത് ഇപ്പൊ പൊന്തി വരുന്ന സാധനത്തിന്. അപ്പോൾ malawi diary ഒരു Sunday day in my life ഇതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓരോ സൺഡേസും പോകാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ഈ വീഡിയോ എല്ലാതും കൂടെ കൂട്ടിയാക്കിയിട്ടുള്ള ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life. നിങ്ങ അതെ കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ഇനി ഫുഡ് ഉണ്ടാക്കണം.
അങ്ങനെ ഇനി കുക്ക് ചെയ്യണം, കഴിഞ്ഞില്ല.
ഉച്ചയ്ക്ക് അറിയാലോ നമ്മൾ മുട്ടയും വെള്ളവും കഴിച്ചു. വെള്ളം നമുക്ക് പണി തന്നു, വയറിന് പ്രശ്നമായി, അങ്ങനെ കുറേ സംഭവ വികാസങ്ങൾ നടന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കണം. പിന്നെ തങ്കുവിനെ ഞാൻ വന്നപ്പോൾ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നേ. തങ്കുവിന് പിന്നെ ഫുഡ് ജയരാജ് വൈകുന്നേരം ഇപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജയരാജ് എന്ന് പറയുന്നത് നമ്മുടെ കുക്കാണ്. ഓന് ഫുഡും വെള്ളമൊക്കെ കൊടുത്ത് അപ്പുറത്തെ കുഞ്ഞു കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ തങ്കു പകൽ വലിയ കൂട്ടിലും രാത്രിയിൽ കുഞ്ഞു കൂട്ടിലാണ് കിടക്കാറുള്ളത്, തണുപ്പായതുകൊണ്ട് രാത്രിയിലും. അപ്പോൾ ഇനി തങ്കുവിനെ കൂട്ടിലാക്കണം, ഫുഡ് ഉണ്ടാക്കണം. പിന്നെ കുറച്ച് കുറച്ചല്ല, പിന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല, മിക്കവാറും അവരൊക്കെ കടന്നിട്ടുണ്ടാകും. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.